പാവനാത്മാവേ എന്നിൽ ജ്വാലയായി നിറയൂ, ഹൃത്തിൽ ദാസരിൽ നിറയൂ, എന്നും ദാസരിൽ നിറയൂ.
Praise the Lord. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഈസ്റ്റർ ദിനത്തിന്റെ മംഗളാശംസകൾ.
പാവനാത്മാവേ എന്നിൽ ജ്വാലയായി നിറയൂ, ഹൃത്തിൽ ദാസരിൽ.
easter egg അഥവാ ഈസ്റ്റർ മുട്ട കൈമാറുന്ന, ആശംസിച്ച് കൈമാറുന്ന ഒരു പതിവുണ്ട്. ഇതിനെ സംബന്ധിച്ച് പല കാര്യങ്ങൾ നിങ്ങൾ കേട്ട് കാണും. എന്നാൽ സത്യത്തിൽ easter egg, ഈസ്റ്റർ മുട്ട എന്തുകൊണ്ടാണ് നമ്മൾ കൈമാറുന്നത് എന്നതിനെക്കുറിച്ച് ഉള്ള ഒരു പഠനമാണിത്. ഇത് വിശുദ്ധ മഗ്ദലേന മറിയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. ഹോളിലാൻഡില് ഗെത്സെമൻ തോട്ടത്തിലെ ആ രക്തം വിയർത്ത, ഈശോ രക്തം വിയർത്ത പാറയിൽ ഉള്ള ആ ദേവാലയത്തിന് തൊട്ട് പുറകിലായിട്ട് നമുക്ക് കാണാവുന്ന സ്വർണ്ണ താഴികക്കുടത്തോട് കൂടിയ ഒരു ദേവാലയമുണ്ട്. അതാണ് വിശ്വനാട്ടിലെ വിശുദ്ധ മഗ്ദലേന മറിയത്തിന്റെ നാമത്തിലുള്ള ഒരു ദേവാലയം. അത് ഒരു മൊണാസ്ട്രി കൂടിയാണ്, മിണ്ടാമഠം കൂടിയാണ്. അവിടെ ഞാൻ സന്ദർശിച്ച അവസരത്തിൽ ആണ് എനിക്കിതിനെക്കുറിച്ച് വ്യക്തമായ ഒരു അറിവ് കിട്ടിയത്. അവിടുത്തെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സാണ് എനിക്കിത് പറഞ്ഞു തന്നത്. നമുക്ക് അതിന്റെ വിവരണത്തിലേക്ക് പ്രവേശിക്കാം. എന്താണ് ഈസ്റ്റർ എഗ് അഥവാ ഈസ്റ്റർ മുട്ട, അതിന്റെ പ്രസക്തി എന്ത്? വിശുദ്ധ മഗ്ദലേനയുമായിട്ടുള്ള ഒരു അത്ഭുതത്തിന്റെ ഒരു ഓർമ്മയാണ് ഈ ഈസ്റ്റർ ദിനത്തിൽ ഈ എഗ് അല്ലെങ്കിൽ മുട്ട നമ്മളെ കൈമാറുന്നത്. നമുക്കത് കാണാം, കേൾക്കാം.
വിശുദ്ധ നാട്ടിലുള്ള വിശുദ്ധ മഗ്ദലേന മറിയത്തിന്റെ നാമത്തിലുള്ള അതിമനോഹരമായ ഒരു ദേവാലയം. ഇത് സ്വർണ്ണ താഴികക്കുടത്തോടുകൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെയാണ് ഉത്ഥിതനായ ഈശോയെ ആദ്യം കണ്ട വിശുദ്ധ മഗ്ദലേന മറിയത്തിന്റെ തിരുശേഷിപ്പ് ഒക്കെ ഉള്ളത്. ഇതൊരു മൊണാസ്ട്രിയാണ്. ഈശോയെ അതിയായി സ്നേഹിക്കുകയും അതോടൊപ്പം തന്നെ ഈശോയെ അടുത്ത് അനുഗമിക്കുകയും ചെയ്ത വ്യക്തിയാണ് മഗ്ദലേന. രണ്ടാമതായി യേശുവിന്റെ കുരിശു മരണം, വിചാരണ ഇതെല്ലാം അടുത്തു നിന്ന് കണ്ട വ്യക്തിയാണ്. മൂന്നാമതായി ഉത്ഥിതനായ യേശുവിനെ നേരിട്ട് കണ്ടു, ആദ്യമായിട്ട് കണ്ടു. മാത്രമല്ല അപ്പസ്തോലന്മാരുടെ സദ്വാർത്ത അറിയിക്കുവാനായിട്ടുള്ള ദൗത്യം ഏറ്റെടുക്കുകയും ചെയ്തു. നമ്മൾ ആ ദേവാലയത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ കാണുന്നത് അവിടെ ഭിത്തിയിൽ മുകളിലായിട്ട് മനോഹരമായ ഒരു ചിത്രമുണ്ട്. അതിപ്രകാരമാണ്: പീലാത്തോസിന് മുമ്പിൽ വിശുദ്ധ മഗ്ദലേന നിൽക്കുകയാണ്. മഗ്ദലേന കയ്യിലിരുന്ന മുട്ട ഒരു ചുമന്ന മുട്ടയായി തീർന്നു, വെളുത്ത മുട്ട. സംഭവം ഇതാണ്: ഉത്ഥിതൻ യേശു ഉത്ഥാനം ചെയ്ത വിവരം പീലാത്തോസ് അറിഞ്ഞു. അതനുസരിച്ച് പീലാത്തോസ് മഗ്ദലേനയെ വിളിച്ച് കാര്യമന്വേഷിച്ചു. അപ്പോൾ ഈശോ സത്യമായിട്ടും ഉത്ഥാനം ചെയ്ത ആ ഉത്ഥാന വിവരണം മഗ്ദലേന നൽകി. അത് കേട്ടുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ പീലാത്തോസിന് ഒരു ചെറിയ ബുദ്ധി തോന്നി. മഗ്ദലേനയുടെ കൈവശം ഒരു വെളുത്ത മുട്ടയുണ്ടായിരുന്നു.
പീലാത്തോസ് പറഞ്ഞു, നിന്റെ കയ്യിലിരിക്കുന്ന മുട്ട അതിൻ്റെ നിറം മാറുകയാണെങ്കിൽ നീ പറയുന്നതൊക്കെ വാസ്തവമാണെന്ന് ഞാൻ കരുതും. പറഞ്ഞ നിമിഷം തന്നെ മഗ്ദലേന തൻ്റെ കയ്യിലെ ആ മുട്ട ഒന്ന് ഉയർത്തി. ആ വെളുത്ത മുട്ട ഉടൻ തന്നെ ചുവന്ന മുട്ടയായി തീർന്നു. ഇതാണ് ഈസ്റ്റർ എഗ്ഗിൻ്റെ സംബന്ധിച്ചുള്ള റിയലായിട്ടുള്ള വസ്തുതകൾ. ഈശോ ഉത്ഥാനം ചെയ്തു എന്നതിൻ്റെ സന്തോഷവും അതോടൊപ്പം തന്നെ മഗ്ദലേന മറിയം ധൈര്യത്തോടുകൂടി ഈശോയെ പ്രഘോഷിച്ചതും അതും പീലാത്തോസിന് മുമ്പിൽ ധൈര്യത്തോടുകൂടി പ്രഘോഷിച്ചതും ആണ് ഈസ്റ്റർ എഗ്ഗ് കൈമാറുന്ന പിന്നിലെ രഹസ്യമെന്ന് പറയുന്നത്. ചിലർ ഈസ്റ്റർ എഗ്ഗിൽ ബൈബിൾ വാക്യം എഴുതി കൊടുക്കുന്ന ഒരു പതിവുമുണ്ട്. അതും വളരെയേറെ നല്ലതാണ്. ചുരുക്കത്തിൽ മഗ്ദലേനയുടെ കയ്യിലെ വെളുത്ത മുട്ട ചുവന്ന മുട്ടയായി തീർന്നു, നിറം മാറി. അത് യേശുവിൻ്റെ ഉത്ഥാനത്തിൻ്റെ ഒരു അടയാളമായി പീലാത്തോസിൻ്റെ മുമ്പിൽ മഗ്ദലേന പ്രവർത്തിച്ച ഒരു പ്രവൃത്തിയുടെ പശ്ചാത്തലത്തിലാണ് ഈസ്റ്റർ എഗ്ഗ് കൈമാറുന്നത്. Praise the Lord.
പാവനാത്മാവേ, എന്നിൽ ജ്വാലയായി നിറയൂ, ഹൃത്തിൽ ദാസരിൽ നിറയൂ, എന്നും ദാസരിൽ നിറയൂ. പാവ.